ഹലോ, കഴിഞ്ഞ ദിവസം എംബ്രോയ്ഡറി മെഷീൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു എംബ്രോയ്ഡറി ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടണം എന്നുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ ഈ ഒരു ചുരിദാറിനകത്ത് കാണിക്കുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള നെക്ക് ഡിസൈൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു എംബ്രോയ്ഡറി neck design നമ്മൾ ഈ ഒരു എംബ്രോയ്ഡറി മെഷീൻ ഉപയോഗിച്ചിട്ട് എങ്ങനെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതിൻ്റെ ഫ്രണ്ട് പീസ്, അതായത് നമ്മുടെ ഈ ഒരു ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസ് നമ്മളിതിനകത്ത് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനകത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ട്രേസിംഗ് പേപ്പർ വെച്ച് കുറച്ച് ഫ്ലവേഴ്സ് നമ്മളിതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ രണ്ട് സൈഡിലും ഓരോ ഫ്ലവർ, അതുപോലെ ഏകദേശം ചെറിയൊരു ഗ്യാപ്പ് വിട്ട് രണ്ട് ഫ്ലവർ, അതിന് സെൻട്രലായിട്ടൊരു ഫ്ലവർ, അതിൽ നിന്ന് ഈക്വലായിട്ട് ഈ റൗണ്ടിൽ ചുറ്റിലും ഏകദേശം അഞ്ച് ഫ്ലവർ കൊടുത്തു. അതിനുശേഷം ഇതിൽ നിന്ന് താഴോട്ടേക്കായിട്ട് രണ്ട് സൈഡിലേക്കും ഓരോ ഫ്ലവർ കൊടുത്തു. അതിൻ്റെ സെൻട്രലായിട്ട് ഒരു ഫ്ലവർ കൂടെ കൊടുത്തു. കാരണം നമുക്ക് ഇതുപോലത്തെ ഒരു നെക്ക് നല്ലൊരു അടിപൊളി ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഡിസൈനിൽ നമ്മൾ ഫ്ലവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഫ്ലവർ തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. കൂടാണ്ട് തന്നെ ഇതിൻ്റെ സെൻറ്ററിലൊക്കെ ഓരോ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമ്മളിതിനകത്ത് ആദ്യം നമുക്ക് വരച്ചെടുക്കുകയാണ് ഫസ്റ്റ് വേണ്ടത്. അപ്പോൾ നമ്മളിതിനകത്ത് ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നെക്കും നെക്കിന് ചുറ്റും നമ്മൾ ആ ഒരു ഡിസൈൻ വരാനുള്ള ഫ്ലവർ എന്നാണ് നമ്മളിപ്പം വരച്ചെടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഇനി സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫ്ലവറാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഫ്രെയിമിനകത്ത് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഒക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോയിൽ ഫ്രെയിമിനകത്ത് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് എംബ്രോയ്ഡറി സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. അപ്പം നമ്മളിവിടെ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്ലവർ എല്ലാം ഫില്ല് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഫ്ലവർ എങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന റെഡ് കളറിലെ ത്രെഡാണ് കേട്ടോ. നമ്മൾ എംബ്രോയ്ഡറി ത്രെഡാണ് ഇതിനൊക്കെ യൂസ് ചെയ്യുക. സാധാ നോർമൽ ത്രെഡല്ല, എംബ്രോയ്ഡറി കളർ ത്രെഡാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇത് നമ്മൾ ത്രെഡിനകത്ത് നമ്മൾ എംബ്രോയ്ഡറി മെഷീനാണ് കേട്ടോ ചെയ്യുന്നത്, സാധാ മെഷീനല്ല, എംബ്രോയ്ഡറി മെഷീനാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ കാണാത്തവർക്കായിട്ടാണ് പറയുന്നത്. എംബ്രോയ്ഡറി മെഷീനാണ് ഇത് വരുന്നത്, റാന്യൂൻ്റെ എംബ്രോയ്ഡറി മെഷീനാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു റൗണ്ട് നമ്മൾ ഇതുപോലെ കൊടുത്തു. അതിനുശേഷം നമ്മൾ ഓരോ ഇതളുകളായിട്ട് നമ്മളിതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇതുപോലെ ഓരോ ഇതളുകളായിട്ട് നമ്മൾ വരച്ചു. ഇനി അതിനകത്ത് നമ്മൾ ഇത് വെച്ച് ഫില്ല് ചെയ്യുകയാണ് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ റെഡ് കളറാണ് നമ്മൾ ഓരോ ഫ്ലവറിനും കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിൻ്റെ ഫ്ല ഒരു ഫ്ലവറിൻ്റെ ബോർഡർ പോലെ ഒരു വൈറ്റ് ഡിസൈൻ കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ റെഡ് വെച്ച് നമ്മൾ ആദ്യം തന്നെ ഇതിൻ്റെ ഓരോ ഇതളുകളും നമുക്കിതുപോലെ വരച്ചിട്ട് ഫില്ല് ചെയ്തെടുക്കണം. അപ്പോൾ അതാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത് കണ്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് ആദ്യം ഇതിൻ്റെ ബോർഡർ കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കും. അതിനുശേഷം അതിൻ്റെ ഉൾഭാഗം ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കണ്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഇതൾ നമ്മളിതുപോലെ ചെയ്തു. ഇനി നമുക്ക് മൂന്നാമത്തെ ഇതൾ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്തേക്കാണോ കൊടുക്കേണ്ടത് അതിനനുസരിച്ച് നമ്മുടെ ത്രെഡ് ത്രെഡിൻ്റെ നീഡിൽ വരുന്ന ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു തുണി തിരിച്ച് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ ഇതേപോലെ നമുക്ക് അടുത്തൊരു ഇതൾ കൂടെ നമ്മൾ വരച്ച് ഇതിനകത്ത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. വളരെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് ഏത് രീതിയിൽ നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ നൈറ്റിക്കകത്തും ചുരിദാറിനകത്തും കുർത്തിക്കകത്തും ഒക്കെ നമുക്ക് എംബ്രോയ്ഡറി മെഷീൻ വെച്ചിട്ടുള്ള ഡിസൈനുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒത്തിരി പേർക്ക് അറിയാത്തില്ല. അപ്പോൾ അവർക്ക് വേണ്ട ഒരു അറിവിന് വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ചെയ്ത് കാണിച്ചിരുന്നത്. അപ്പം നമ്മൾ ഒരു കസ്റ്റമർക്ക് വേണ്ടി ഒരു ചുരിദാറിനകത്ത് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഏകദേശം ഫസ്റ്റ് ഫ്ലവറിൻ്റെ ലാസ്റ്റ് ഇതെല്ലാം നമ്മളിപ്പോൾ ചെയ്യുന്നത് കണ്ടോ. ഇതിനകത്ത് നമ്മൾ ഫുള്ളായിട്ട് നമ്മളിതുപോലെ ഫില്ല് ചെയ്തെടുത്തു കണ്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്കിവിടെ ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ സെൻറ്റർ ഭാഗം നമ്മൾ ഒഴിവാക്കിയിടാൻ കാരണം സെൻറ്റർ ഭാഗം നമ്മൾ വേറെ വേറെ കളറാണ് കൊടുക്കുന്നത്, അതുകൊണ്ടാണ് ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫ്ലവർ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മൾ അടുത്തതായി ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നമ്മുടെ ഈ ഒരു നെക്ക് നമ്മൾ ഓൾറെഡി വരച്ചെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്കിന് നമ്മൾ അത്യാവശ്യം കുറച്ചൊരു വീതി കൂടിയുള്ള രീതിയിലുള്ള സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എംബ്രോയ്ഡറി മെഷീൻ്റെ വീതിയും കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യുന്നതിൻ്റെ നമ്മുടെ ഈ ഒരു നീടെ ഭാഗമുള്ള കാൽമുട്ടിൻ്റെ ഭാഗത്താണ് നമ്മൾ അവിടെ ഒരു പെഡലുണ്ട്, അതിനകത്താണ് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ഇത് എത്ര വീതി വേണമെന്നുള്ളതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഈ ഒരു ത്രെഡ് നമ്മളെ ഈ മെഷീൻ്റെ സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിയിട്ടാണ് നമുക്ക് ഇതൊരു വീതി കൂടുതലായിട്ട് കിട്ടുക കേട്ടോ. അപ്പോൾ നമുക്ക് എത്രത്തോളം തിക്കിൽ വേണമെന്നുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നെക്കിൻ്റെ ഈ ഒരു ലൈനിൽ കൂടെ നമ്മൾ അത്യാവശ്യം കട്ടി കൂട്ടി ഇതുപോലെ സ്റ്റിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് ഇതുപോലെ നമ്മൾ ഫസ്റ്റ് ലൈൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്ന സാധാരണ നൈസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഡിസൈൻ കൊടുക്കാം, കട്ടി കൂട്ടിയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ഇതുപോലെ കട്ടി കൂട്ടി വരച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, അതിന് ചേർന്നിട്ട് തന്നെ ചെറിയൊരു ഗ്യാപ്പ് വിട്ട് ചെറിയൊരു തിക്ക് കുറഞ്ഞിട്ടുള്ളൊരു ലൈനും കൂടെ കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ലൈൻ കൊടുക്കുന്നുണ്ട്. കാരണം നമുക്ക് ആ ഒരു വരുന്ന ഗ്യാപ്പിനകത്ത് നമുക്കൊരു സ്റ്റോൺ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് ഇതുപോലത്തെ ഡിസൈൻ കൊടുക്കുന്നത് കണ്ടോ. നമ്മൾ ആദ്യത്തെ വരച്ച ലൈനിൽ നിന്ന് കുറച്ച് മാറിയിട്ട് നമ്മളത് ഇവിടെ വരച്ചിട്ടില്ല, കാരണം നമ്മൾ ഓൾറെഡി നെക്ക് വരച്ചിട്ടുണ്ട്. അപ്പോൾ ആ നെക്കിൽ നിന്നും ഈക്വൽ ആയിട്ടുള്ള ഗ്യാപ്പ് നോക്കിയിട്ടാണ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ ലൈൻ വരച്ചു കൊടുത്തിട്ട് വേണമെങ്കിൽ ചെയ്യാം. നമ്മൾ ഓൾറെഡി സാധാരണ വരക്കുന്ന പോലെ തന്നെ നെക്ക് വരക്കുന്ന പോലെ തന്നെ വരച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇത്രയും ഗ്യാപ്പ് ഇട്ടാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ലൈനും ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്ത് നോക്കിയാൽ മനസ്സിലാവും ഒരു ഗ്യാപ്പ് ഇതുപോലെ നമുക്ക് വരുന്നുണ്ട്. ഓക്കെ, നമ്മൾ അതിനകത്തൊരു സ്റ്റോൺ വർക്കാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഇതേപോലെ നമ്മൾ ചെയ്തു. ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലവറും കൂടെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിനെല്ലാം നമ്മൾ എംബ്രോയ്ഡറി ത്രെഡ് സെപ്പറേറ്റ് വാങ്ങണം. സാധാ സാധാ നോർമൽ ത്രെഡല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. എംബ്രോയ്ഡറിക്ക് സെപ്പറേറ്റ് ത്രെഡ് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ എല്ലാ കളേഴ്സിലും നമുക്ക് ത്രെഡ് അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ തയ്യലിന് വാങ്ങുന്ന നൂല് പോലെ തന്നെ എല്ലാ കളറിലും നമുക്ക് എംബ്രോയ്ഡറി മെഷീനും നമുക്ക് നൂല് അവൈലബിൾ ആണ്. അപ്പോൾ ആ ഒരു ത്രെഡ് ഉപയോഗിച്ചിട്ട് വേണം നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ നമ്മൾ തെറ്റുന്ന സമയത്തൊക്കെ നമ്മൾ കൈവച്ച് ഈസി ആയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റുന്ന ടൈപ്പ് നൂല് കൂടെയാണ് ഈ ഒരു എംബ്രോയ്ഡറിൻ്റെ ത്രെഡ് വരിക. ഇത് ഇതേപോലെ നമ്മൾ രണ്ടാമത്തെ ഇതൾ കൂടെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒത്തിരി പേര് ഈ മെഷീനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മോഡൽ വരുന്ന റാനിയുടെ എംബ്രോയ്ഡറി മെഷീനാണ്. നമ്മൾ പുതുതായിട്ട് വാങ്ങിയതല്ല, നമ്മൾ കുറേ മുമ്പായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് പഴയ മോഡലാണ് നമ്മളെ കയ്യിലുള്ളത്. അതിനുശേഷം ഒരു പതിനയ്യായിരം രൂപ റേറ്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഇതിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വേർഷൻ നമുക്കിപ്പോൾ കടകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഒത്തിരി പേര് കമന്റിലൂടെ ചോദിച്ചു ഇത് എവിടെ നിന്നാണ് വാങ്ങാൻ കിട്ടുക എന്നുള്ളത്. നമ്മൾ സാധാരണ നമ്മൾ tailoring മെഷീനൊക്കെ വാങ്ങുന്ന കടകളിൽ തന്നെ നമ്മുടെ എംബ്രോയ്ഡറി മെഷീൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ നമ്മളിത് തൃശ്ശൂരൊക്കെ നമ്മൾ അന്വേഷിച്ച സമയത്ത് തൃശ്ശൂരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുതിയ വേർഷനൊക്കെ അവൈലബിൾ ആണ്. ഏകദേശം പതിനാറ് പതിനേഴ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് ഇതിൻ്റെ പുതിയ മെഷീൻ റേറ്റ് വരുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കുറേ മുമ്പ് വാങ്ങിയതാണ്. അതുപോലെ നമ്മൾ ഇതുപോലത്തെ എംബ്രോയ്ഡറി മെഷീൻ മെഷീൻ ഉപയോഗിച്ചിട്ട് neck design ആയിക്കോട്ടെ, സാരിയുടെ വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, അതേപോലെ സ്കാലപ്പ് വർക്ക് ചെയ്യാറുണ്ട്. അങ്ങനെ എംബ്രോയ്ഡറി സംബന്ധമായിട്ടുള്ള വർക്കുകളൊക്കെ നമ്മുടെ ഷോപ്പിൽ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലത്തെ ഡിസൈൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ നമ്പർ ഓൾറെഡി നമ്മുടെ ചാനലിനകത്തുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഇതുപോലത്തെ embroidery work നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്തു തരും.
അപ്പം ഒത്തിരി പേര് നമ്മുടെ ഈ ഒരു വർക്കുകളൊക്കെ നമ്മുടെ ചുരിദാറിനകത്തും നൈറ്റിക്കകത്തൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുക. അപ്പോൾ ഒത്തിരി പേര് നമ്മളെ കമൻറ്റ് ബോക്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെപ്പറ്റി കൂടുതലായിട്ട് വീഡിയോ വേണം എന്നുള്ളത്. അപ്പോൾ അവരെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഇതുപോലത്തെ ഒരു വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫ്ലവറും ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് തിക്കായിട്ട് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഫില്ല് ചെയ്യേണ്ട ലൈൻസ് മതി തന്നെ ഷെയ്ഡ് പോലെ ആണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അല്ലെങ്കിൽ ചെറിയൊരു ലൈന് വന്ന് മൊട്ട് പോലത്തെ ഡിസൈൻ നമ്മൾ കഴിഞ്ഞ ദിവസം പല പല ഡിസൈൻ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലവറിനകത്ത് തന്നെ പല പല ലീഫിന് ഇതളിനകത്ത് ഓരോരോ ഡിസൈൻ കൊടുക്കുന്ന മെത്തേഡ് നമ്മൾ കാണിച്ചത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിതുപോലെ അവസാനത്തെ ഫ്ലവറിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അവസാനത്തെ ഫ്ലവറിൽ ഓരോ ഇതളുകളായിട്ട് നമ്മളിതുപോലെ അടിച്ചെടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യുന്ന പോലെ ഫുൾ തിക്കിൽ ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഔട്ടർ മാത്രം കൊടുക്കാം. ഔട്ടർ മാത്രം കൊടുത്തിട്ട് ഇന്നർ സൈഡിൽ ചെറിയ ഷെയ്ഡ് പോലെ ചെറിയ ചെറിയ ലൈൻസ് ആയിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഓരോ ഡിസൈനും നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് മാറ്റി മാറ്റി കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇത് ഇതേപോലെ നമ്മൾ അവസാനത്തെ ഇതൾ കൂടെ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഫുള്ളായിട്ട് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. നമ്മൾ ഈ ഒരു വൈറ്റ് ബ്ലാക്ക് കളർ ആയതുകൊണ്ടാണ് നമ്മളിത് ഇതിനകത്ത് റെഡ് കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബ്ലാക്കിനകത്ത് റെഡ് വരുമ്പോൾ പ്രത്യേക ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിൻ്റെ ഇടയ്ക്ക് ഓരോ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പോയിന്റിലെല്ലാം നമ്മൾ ചെറിയൊരു ഫ്ലവറാണ് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ചെയ്യാറുള്ള ചെറിയൊരു ഫ്ലവർ ഡിസൈൻ ഉണ്ടോ, ഇതുപോലെ വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വൈറ്റ് നമ്മൾ ത്രെഡ് മാറ്റിയിട്ട് നമ്മൾ റെഡ് മാറ്റി വൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇതിനി വെച്ചിട്ട് ഇതിന് ജസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ചെറിയൊരു റൗണ്ടും കൂടെ തന്നെ നമ്മൾ ഈ ഒരു ഫ്ലവറിൻ്റെ ഓരോ ഇതളിൻ്റെ ഔട്ടർ ഭാഗം നമ്മൾ ഇതുപോലെ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഉണ്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയൊരു ലൈൻസ് പോലത്തെ സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. സാധാരണ നമ്മൾ മെഷീനിലൊക്കെ കിട്ടുന്ന സ്റ്റിച്ച് പോലത്തെ സ്റ്റിച്ചാണ്. കൂടാണ്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഇതുപോലെ വൈറ്റ് വെച്ച് നമ്മൾ ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയിൽ നമുക്ക് ആ ഒരു ഫ്ലവർ ഹൈലൈറ്റ് ചെയ്ത് കിട്ടുന്ന രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ഓരോ പോയിന്റിൽ നമ്മൾ ചെറിയ ചെറിയ ഫ്ലവർ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം കൂടെ ഇതുപോലെ ഒന്ന് വൈറ്റ് വെച്ചിട്ട് നമുക്കൊന്ന് പോയിന്റ് ഔട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്ലവർ നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ വേണ്ടി പറ്റും. നമ്മുടെ ആ ഒരു ത്രെഡ് മൊത്തമായിട്ട് മിക്സ് ചെയ്ത് കിട്ടാത്ത രീതിയിൽ നല്ലൊരു വൈറ്റ് ബോർഡർ കൂടെ കൊടുത്തുകൊണ്ട് നല്ലപോലെ ഫ്ലവർ ഹൈലൈറ്റ് ചെയ്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ വൈറ്റ് ത്രെഡ് വെച്ച് നമ്മളൊരു സൈഡ് ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ വൈറ്റ് ത്രെഡ് ഉപയോഗിച്ചിട്ട് തന്നെ ഇതിൻ്റെ ബോർഡർ വർക്ക് കൂടെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്യാം. നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു ഡിസൈൻ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ നമ്മൾ ട്രേസിംഗ് പേപ്പർ ഉപയോഗിച്ചിട്ടോ അല്ലാണ്ടൊക്കെ നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ചെയ്യാൻ പറ്റുന്നതിന് അങ്ങനെ വരച്ചെടുക്കാം. അപ്പോൾ നമുക്കറിയാം മറ്റേ ഒത്തിരി പേര് എംബ്രോയ്ഡറി ചെയ്യുന്നതിന് പകരം മറ്റേ സാധാരണ ചെയ്യുന്ന പോലെ ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പം ആരുടെ കയ്യിലെങ്കിലും എംബ്രോയ്ഡറി മെഷീൻ ഉണ്ടായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ അറിയാത്തവരാണെങ്കിൽ ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്തെന്ന് നമ്മൾ നിങ്ങൾക്ക് ഒരു ക്ലാസ് ആയിട്ട് നമുക്ക് ചെയ്തു തരാവുന്നതാണ്. അപ്പോൾ ആരെങ്കിലും മെഷീൻ ഉണ്ടായിട്ട് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നിങ്ങൾക്കായിട്ടൊരു ക്ലാസ് നമ്മൾ അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ മെഷീൻ ഇല്ലാത്തവർക്ക് ബുദ്ധിമുട്ടാണ്.
അപ്പോൾ നമ്മൾ ഇതിനകത്ത് ലീഫാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ജെറി ത്രെഡാണ് എടുത്തിരിക്കുന്നത്. നമ്മളൊരു മെഹന്തി കളറൊക്കെയാണ് നമ്മൾ ഈ ഒരു ത്രെഡായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കളറിലെ ത്രെഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഇനി നമ്മൾ സ്റ്റെമ്മാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ഇതുപോലെ കുറച്ച് സ്റ്റെമ്മ് വരച്ചു കൊടുക്കാം. അപ്പോൾ സ്റ്റെം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു തണ്ടുണ്ടാവില്ല, ഫ്ലവറിൻ്റെ തണ്ട് നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഭാഗത്തേക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ നമുക്ക് വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ബാക്കിയുള്ള ഏരിയയിൽ നമുക്ക് ഇഷ്ടമുള്ള മോഡൽ നമുക്ക് ലീഫ് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു ലീഫാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ എല്ലാ ഫ്ലവറും കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ കുറച്ച് സ്റ്റെമ്മ് നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ വരച്ചെടുക്കുന്നത്. ഇനി നമ്മൾ ഇതിൻ്റെ മുകളിലൂടെയാണ് നമ്മൾ ഇനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കിനി അതെങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതിനകത്തുള്ള ത്രെഡ് നമ്മൾ മാറ്റിയിട്ടുണ്ട്, കളർ ഗ്രീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ ഒരു ത്രെഡിൻ്റെ മുകളിലൂടെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ലൈൻ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തു. ഇനി നമ്മളിതിൻ്റെ ചെറിയ ചെറിയ ലീഫ് പോലെ ചെറിയ ലീഫായിട്ട് നമ്മൾ ഇതുപോലത്തെ ഡിസൈനാണ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയ ലീഫ് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇതെല്ലാം ഇതുപോലെ വേണമെന്നില്ല, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ മോഡൽ ഫുള്ള് സ്റ്റെമ്മിലൂടെ നമ്മൾ ലീഫ് അടിച്ചെടുക്കുന്നുണ്ട്. കൂടാണ്ട് തന്നെ നമുക്ക് ആ വരുന്ന ഗ്യാപ്പുകളിലെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനകത്തും കൂടെ ചെറിയ ചെറിയ ലീഫ് നമ്മൾ കൊടുക്കും. അപ്പോൾ ഇഷ്ടമുള്ള ഡിസൈനിലുള്ള ലീഫ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമ്മൾ കൊടുക്കാം. എല്ലാം ഒരേപോലെ കറക്റ്റായിട്ട് വരണമെന്നൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം മൊത്തം ഫില്ലായിട്ട് കിട്ടണം എംബ്രോയ്ഡറി വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഔട്ടർ ഭാഗം ഇതുപോലെ കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ ഗ്യാപ്പ് വരുന്ന ഭാഗത്തെല്ലാം നമുക്കൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് നമ്മുടെ embroidery work ഏകദേശം നമ്മൾ ഫിനിഷ് ആക്കി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ ഓരോ മിറർ വർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മളിതുപോലെ അടിപൊളിയായിട്ട് നമ്മൾ ഈ ഒരു ത്രെഡ് വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാണ്ട് നമ്മൾ നെക്കിൽ ഓൾറെഡി നമ്മൾ റെഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെൻറ്റർ കൂടെ ചെറിയൊരു ഗ്രീനിൽ ചെറിയ സ്റ്റിച്ച് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു വർക്കിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ ആ ഒരു നെക്കും കൂടെ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ എംബ്രോയ്ഡറി നെക്ക് ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫ്രെയിം ഒന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഇതിനകത്ത് നമ്മുടെ embroidery work നമ്മളിപ്പോൾ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാനുള്ളത് ചെറിയൊരു സ്റ്റോൺ വർക്ക് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് കാണാൻ വേണ്ടി നല്ലപോലെ ഹൈലൈറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റോൺ വർക്ക് കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റിയ നെക്ക് ഡിസൈൻ ഒത്തിരി നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിവിടെ ഓരോ ലൈനിൽ ക്ലിയർ ചെയ്തിട്ട് നമ്മളിപ്പോൾ നെക്കിൻ്റെ ഭാഗമായ ഒരു ഗ്യാപ്പിൽ ഫുള്ളായിട്ട് നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്ന ആ ഒരു ലീഫ് വരുന്ന ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് സ്കാറ്റേഡ് ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് സ്റ്റോൺസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഫെവിക്രിലിൻ്റെ ഫാബ്രിക് ഗ്ലൂ ആണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്നൊന്നും പോവില്ല. അപ്പോൾ ഇത് ഇതേപോലെ നമുക്ക് ആവശ്യമുള്ള ഭാഗത്തൊക്കെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിവിടെ ഓരോ ഗോൾഡൻ കളറുള്ള സ്റ്റോണാണ് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഡ്രസ്സ് കുറച്ചുകൂടി ഒന്ന് പാർട്ടി വെയർ മോഡലിലേക്ക് ഒന്ന് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ കുറച്ച് സ്റ്റോൺസ് കൂടെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഗ്രാൻഡ് ലുക്കിലേക്ക് നമ്മുടെ ഈ ഒരു എംബ്രോയ്ഡറി വരുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എപ്പോഴും കാണാൻ പറ്റും നൈറ്റിലൊക്കെ ഉള്ള ഇതുപോലത്തെ വർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. നെക്കിലായിക്കോട്ടെ സ്ലീവിലായിക്കോട്ടെ എല്ലാം ചെയ് ഹാൻഡ് ഹാൻഡിലും അതുപോലെ ചുരിദാറിൻ്റെ അടിവശത്ത് വരുന്ന ബോർഡറിലൊക്കെ ഇതുപോലത്തെ എംബ്രോയ്ഡറി ഡിസൈൻ ചെയ്യാൻ വേണ്ടി പറ്റും. അതേപോലെ സ്കാലപ്പ് വർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം നമ്മളെ ഷോപ്പിൽ തന്നെ നമ്മൾ സാരിക്ക് സ്കാലപ്പ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ സാരി നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ സ്റ്റോൺ വർക്ക് നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ആർക്കെങ്കിലും മെഷീൻ ഉണ്ടായിട്ട് പഠിക്കാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് നമ്മൾ ക്ലാസ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. Bye from Magic Needle.